പ്രിയപ്പെട്ട ബഹുമാന്യനായ നമ്മുടെ M P Shri N K Premachandran അവർ, ആദരണീയനായ പി സി വിജയൻ, ആദരണീയനായ ശ്രീ അഡ്വക്കേറ്റ് സുൽഫിക്കർ സലാം, പ്രിയപ്പെട്ട ശ്രീ കുളത്തൂർ രവി, പ്രിയങ്കരനായ ശ്രീ സുരേന്ദ്രൻ അവർ, ശ്രീ വേണുഗോപാൽ, ശ്രീ സുനീഷ് ബാബു, ശ്രീ ബാലു, ശ്രീ ഗോപി, ശ്രീ കല്യാൺ സ്വാമി.
സമീപകാലത്ത് നമ്മുടെ നാട്ടിൽ നടന്ന കൊലപാതകങ്ങളും വിദ്യാർത്ഥികളിലെ ആത്മഹത്യകളും റാഗിങ്ങുമൊക്കെ ഇതിന് ഉദാഹരണങ്ങളാണ്. മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു, യുവാവ് മാതാവിനെയും സഹോദരിയെയും ബന്ധുക്കളെയും നിഷ്ഠൂരമായി കൊല ചെയ്യുന്നു. ഒരു ബെഞ്ചിലിരുന്ന് തങ്ങളുടെ സഹപാഠിയെ മറ്റുള്ളവർ ക്രൂരമായി റാഗിങ് ചെയ്യുന്നു. നമ്മുടെ നാടിനെയും യുവതലമുറയെയും കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ നമുക്ക് കൈകോർക്കാം. ഈ വിപത്തിനെതിരെ ഈ നാടിന്റെ പ്രിയങ്കരനായ M L A P C Vishnunath നയിക്കുന്ന, എൻ കെ പ്രേമചന്ദ്രൻ എം പി അനുധാവനം ചെയ്യുന്ന ജനജാഗ്രതാ യാത്ര നാടും നഗരവും തൊട്ടുണർത്തിക്കൊണ്ട് മുന്നോട്ട് മുന്നോട്ട് ഇതാ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ നാടിനെ കാർന്നു തിന്നുന്ന ഒരു വിപത്തായി രാസലഹരിയുടെ ഉപയോഗം മാറിയിരിക്കുന്നു. സമീപകാലത്ത് നമ്മുടെ നാട്ടിൽ നടന്ന കൊലപാതകങ്ങളും വിദ്യാർത്ഥികളിലെ ആത്മഹത്യകളും റാഗിങ്ങുമൊക്കെ ഉദാഹരണങ്ങളാണ്. മക്കൾ മാതാപിതാക്കളെ കൊല്ലുന്നു, യുവാവ് മാതാവിനെയും സഹോദരിയെയും ബന്ധുക്കളെയും നിഷ്ഠൂരമായി കൊല ചെയ്യുന്നു. മനുഷ്യ നന്മകളെ തകർക്കുന്ന മാരക ലഹരിക്കെതിരെ നമുക്ക് ഒരുമിച്ച് ചുവട് നടക്കാം. ഒരായിരം സ്വപ്നങ്ങൾ തിരികെ പിടിക്കാം. നമ്മുടെ നാടിനെയും യുവതലമുറയെയും കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ ശക്തമായ പടയോട്ടവുമായി ഈ നാടിന്റെ പ്രിയങ്കരനായ M L A P C Vishnunath നയിക്കുന്ന ജനജാഗ്രതാ യാത്ര ഈ നാടിന്റെ പ്രിയങ്കരനായ എം പി എൻ കെ പ്രേമചന്ദ്രൻ അനുധാവനം ചെയ്തുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് ഇതാ കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ലഹരിയുടെ വ്യാപാരികൾ നമ്മളുടെ കുഞ്ഞുങ്ങളെയും സഹോദരങ്ങളെയും ലക്ഷ്യമിട്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ തിരിച്ചറിയാൻ
ഒരേപോലെ പിടി. വേ- നിങ്ങൾ വലിച്ചോണ്ട് പോണല്ലേ, എല്ലാവരും കൂടെ ഒരേപോലെ പിടിച്ചോണ്ട് പോകും. ആ ക- ഭയങ്കര ഗ്ലേസിങ്, ഭയങ്കര ഗ്ലേസിങ്.
മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ഇതിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരള നിയമസഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ കേരളീയ സമൂഹത്തിന്റെയും ശ്രദ്ധയിൽ കൊണ്ടുവന്ന ബഹുമാനനും ആദരണീയനുമായ കുണ്ടറയുടെ എം എൽ എ നയിക്കുന്ന ജനജാഗ്രത യാത്ര, അതിന്റെ വിശദാംശങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി M L A Shri P C Vishnunath അവരെ ആദരപൂർവ്വം.